കഴിഞ്ഞ ദിവസം അമീബിക് മസ്തിഷ്ക ജ്വരം സ്ഥിരീകരിച്ച തിരുവനന്തപുരത്തെ അതിയന്നൂർ പഞ്ചായത്തിലെ പല വാർഡുകളിലും കടുത്ത കുടിവെള്ളക്ഷാമമാണ് അനുഭവപ്പെടുന്നത്. രോഗബാധിതരുള്ള 14-ാം വാർഡിൽ പൈപ്പുകൾ വഴി വെള്ളമെത്തുന്നത് മാസത്തിൽ രണ്ടോ മൂന്നോ പ്രാവശ്യം മാത്രമാണ്.
ആ കുടിവെള്ളമാണ്. എന്ന് വെച്ചാൽ എൻ്റെ വീട്ടിൽ കിണറില്ല. അത്രയും ഭാഗമിരിക്കുന്ന 3 വീടുകളിൽ കിണറില്ല, 2 വീട്ടിലെ കിണറുള്ളൂ. പിന്നെ ഇത് പൈപ്പിൽ വെള്ളം വരണമെന്ന് വെച്ചാൽ മാസത്തിൽ ഒരു 3 പ്രാവശ്യം വരും. അത് ചിലപ്പോൾ രണ്ടാഴ്ച കഴിയുമ്പോഴത്തേക്കും ഒരിക്കൽ വരണത്.
അതിയന്നൂർ പഞ്ചായത്തിലെ 14-ാം വാർഡായ പൂതങ്കോട്ടുകാരുടെ കുടിവെള്ളത്തിനായുള്ള പരാതി തുടങ്ങിയിട്ട് നാളുകൾ ഏറെയായി. മാസത്തിൽ രണ്ടോ മൂന്നോ ദിവസം പൊതു പൈപ്പുകൾ വഴി കുടിവെള്ളമെത്തും. ഇത് ശേഖരിച്ചാണ് പാചകം. പ്രാഥമിക ആവശ്യങ്ങൾക്ക് സമീപത്തെ വൃത്തിയില്ലാത്ത കുളമാണ് ആശ്രയം. കുളത്തിലെ വെള്ളത്തിൽ കുളിച്ച യുവാക്കൾക്കാണ് കഴിഞ്ഞ ദിവസം മസ്തിഷ്കജ്വരം സ്ഥിരീകരിച്ചതെന്ന് നാട്ടുകാർ പറയുന്നു. സമീപത്തുകൂടി വെള്ളമൊഴുകുന്ന ഒരു നീർച്ചാലുണ്ടെങ്കിലും അത് ഇപ്പോൾ ഉപയോഗശൂന്യമാണ്. ഒപ്പം രോഗവാഹിനിയും.
ഇവിടങ്ങളിലൊന്നും കിണറുകളില്ല. ഒരു പൈപ്പെന്ന് പറയുന്നത് ഈ കുളത്തിൽ നിന്ന് വേറൊരു കുളത്തിൽ ചെന്ന് അവിടെ നിന്ന് 5 വാർഡോളം പൈപ്പ് വഴി വെള്ളം അവർ ശുദ്ധീകരിച്ച് വിടുന്ന വെള്ളമാണ് ഞങ്ങളുടെ വീട്ടിലും കിട്ടുന്നത്. അത് ഒരു മാസത്തിൽ 2 പ്രാവശ്യമേ വരുള്ളൂ. അത് എല്ലാവരും കുടിക്കാനും വീട്ടാവശ്യത്തിനും മാത്രം, വീട്ടാവശ്യം എന്ന് വെച്ചാൽ പാചകം ചെയ്യാൻ മാത്രം പിടിച്ചു വെച്ചിട്ട് ബാക്കി വന്ന് തുണി അലക്കുന്നതും കുളിക്കുന്നതും ഈ കുളത്തിൽ തന്നെയാണ്. അത് ഞങ്ങൾ മാത്രമല്ല, 30ഓളം വീട്ടുകാർ ഈ 2 വാർഡിലുള്ള സകല ആൾക്കാരും ഇവിടെ വന്ന് കുളിക്കാറുണ്ട്.
കാവിൻകുളം പ്രദേശത്തെ അംഗൻവാടികളിലും ഹെൽത്ത് സെന്ററുകളിലും ഇതേ സ്ഥിതിയാണ്. കുട്ടികൾക്ക് ആഹാരം പാചകം ചെയ്യാൻ പോലും ശുദ്ധമായ വെള്ളമില്ല. പരാതികൾ പരിഹരിക്കാൻ ഗ്രാമസഭകൾ ചേരും, ഫലമില്ല. നിലവിൽ മസ്തിഷ്ക ജ്വരം കൂടി സ്ഥിരീകരിച്ചതോടെ കടുത്ത പ്രതിസന്ധിയിലാണ് ഗ്രാമവാസികൾ. Keralavision News, Thiruvananthapuram.